അപ്പോൾ എന്റെ അടത്താപ്പ് എന്ന് പറയുന്ന എടത്താപ്പ് ഇതാ മുളച്ചിരിക്കുന്നു. ഇത് ഇടത്തോട്ടാണ് ഇതിന്റെ വള്ളി തിരിഞ്ഞ് പോവുക. അതാണ് ഇതിന് എടത്താപ്പ് എന്ന് പറയുക. അടത്താപ്പ് എന്നും പറയും. ശരിക്കുള്ള പേര് എടത്താപ്പ് എന്നാണ്. ഇടത്തോട്ട് ആണിത് പടക്കുക. അത് കാരണം ഇത് ഇറച്ചിക്കിഴങ്ങെന്നും ഇതിന് പേരുണ്ട്. ഇത് ഇറച്ചിയിലൊക്കെ ഇട്ടിട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് എടത്താപ്പ് എന്ന് പറയുന്നത്. ഇത് കുഴിച്ചിടാൻ പോവുകയാണ്. അപ്പോൾ ഈ സമയമായ ഇത് മുള വരും. അപ്പോൾ എടുത്ത് കുഴിച്ചിടുക. എന്തിന്റെയെങ്കിലും മേലേക്ക് പടർത്തി കൊടുക്കണം മരത്തിന്റെ. ഇത് മേലുണ്ടായതാണ് കേട്ടോ, അടിയിലത്തതല്ല. ഇത് മേലുണ്ടായ കായകളാണ് ഇതിന്റെ. ഇതിൽ നല്ല വലിപ്പമുണ്ടത്.